നമ്മൾ ജനിച്ചത് ചിലപ്പോൾ കുചേലനായിട്ടാണെങ്കിലും നമ്മുടെ ഭാഗ്യം നമ്മൾ ഒളിഞ്ഞു കിടക്കുന്ന ഇത് അതിൽ ഒരു പരിധിവരെ വാസ്തുവിലൂടെ നമുക്ക് നേടിയെടുക്കാൻ സഹായിക്കുന്നുണ്ട്, സാധിക്കുന്നുണ്ട്. ഒത്തിരി ഒത്തിരി ആൾക്കാരെ നമുക്കത് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനിയും നമുക്കതങ്ങനെ മാറ്റിയെടുക്കാം. ഒരു വീട് കുറ്റിയടിക്കുമ്പോൾ തന്നെ ആ വീടിൻ്റെ ഭാവി ജാതകം നമുക്കതിലൂടെ നിർണ്ണയിക്കാൻ പറ്റും.
ശ്രീ രാജേന്ദ്ര ബാബു സർ, നമസ്കാരം. A B C Malayalam ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. വാസ്തുശാസ്ത്രത്തെ ഭാഗ്യകൽപ്പം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്?
വാസ്തുശാസ്ത്രം ഭൂമിയിൽ ജീവിക്കുന്ന സകല ചരാചരങ്ങൾക്കും ബന്ധപ്പെട്ട ഒരു സബ്ജക്റ്റാണ്. ഇത് നാല് വേദങ്ങളിൽ അഥർവവേദത്തിൽപ്പെട്ട സംഭവമാണ്. അഥർവവേദത്തിൽ കായകൽപ്പം, മനോകൽപ്പം, ഭാഗ്യകൽപ്പം, ഭാവികൽപ്പം, മനോരഞ്ജനകൽപ്പം അങ്ങനെ പലതായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ആയുർവേദം, യോഗ, നാട്യശാസ്ത്രം. വാസ്തുശാസ്ത്രത്തെ ഭാഗ്യകൽപ്പം എന്ന് പറയും. നമ്മുടെ ജീവിച്ചിരിക്കുന്ന അവർക്കും എല്ലാവർക്കും സൗഭാഗ്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി നമ്മ അതിൻ്റെ വാസ്തുവിലെ ഡിസൈൻ അല്ലെങ്കിൽ ആ വാസ്തുവിലെ വേണ്ടപ്പെട്ട കണക്കുകളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്തു കഴിയുമ്പം നമുക്ക് വളരെയധികം സൗഭാഗ്യത്തോടുകൂടി ജീവിക്കാം. ഒരു മനുഷ്യൻ ജനിക്കുമ്പം അയാൾക്ക് നാൽപ്പത് ശതമാനം ഭാഗ്യം ഉണ്ടാവുള്ളൂ ബൈ ബർത്ത്. ബാക്കിയുള്ള ഇരുപത്തഞ്ച് ശതമാനം അയാളുടെ ജീവിതചര്യകളിൽ നിന്നും നേടിയെടുക്കുന്ന ഒരു സംഭവമാണ് ഭാഗ്യം. ബാക്കിയുണ്ടാകുന്ന മുപ്പത്തഞ്ച് ശതമാനം നമ്മുടെ വസിക്കുന്ന ഭൂമി, വാസസ്ഥലം, അവിടെയുള്ള ചുറ്റുപാടുകൾ, ഇതിൽ നിന്ന് നേടിയെടുക്കുന്ന ആ സൗഭാഗ്യം കൊണ്ടാണ് നമ്മൾ ഇത്രയധികം നേട്ടങ്ങളുണ്ടാക്കുന്നത്. നമ്മൾ ജീവിക്കുന്നത് നമ്മൾ സൗഭാഗ്യങ്ങളുണ്ടാക്കിയാൽ മാത്രമേ നമുക്ക് നേട്ടങ്ങളുണ്ടാക്കാൻ പറ്റുള്ളൂ. ഈ സൗഭാഗ്യങ്ങൾ നമ്മളെ തേടി വരുമ്പോൾ നമുക്ക് ചുറ്റുപാടുകളിൽ നിന്ന് എല്ലാ വിധത്തിലുള്ള ഊർജ പ്രവാഹങ്ങളും നമ്മളിലേക്ക് വരും. കാരണം സാമൂഹ്യപരമായിട്ട് എല്ലാവരിൽ നിന്നും നമുക്ക് ബഹുമാനം കിട്ടും. സാമ്പത്തികമായിട്ടൊരു ഉന്നതി ഉണ്ടായി കഴിയുമ്പോൾ തന്നെ പൊതുരംഗത്ത് നമുക്ക് വേണ്ട അംഗീകാരം കിട്ടും. സമ്പത്ത് കുറവാണെങ്കിൽ അംഗീകാരത്തിന് കുറവുണ്ടാവും. അത് ഓരോരുത്തരുടെ പ്രവൃത്തി പോലെ ഇരിക്കും. ഇതിൽ നമ്മളെല്ലാവരും കഷ്ടപ്പെടുന്നത് സമ്പത്തിന് വേണ്ടിയാണ്. നമ്മുടെ സമ്പത്ത് വർദ്ധിപ്പിക്കുക, നമുക്ക് വീട്ടിലോട്ട് ഭാഗ്യം കൊണ്ടുവന്ന് ഒരു വീടിനെ എത്രത്തോളം ഭാഗ്യമുള്ളതാക്കി മാറ്റാം, അതാണ് വാസ്തുശാസ്ത്ര പ്രകാരം നമ്മൾ ചെയ്യുന്നത്. ഈ മുപ്പത്തഞ്ച് ശതമാനം നമ്മൾ ഇതിൽ നിന്നൊക്കെ രൂപകൽപ്പന ചെയ്ത് ഈ ഇതുപോലുള്ള അഥർവശാസ്ത്രത്തിൻ്റെ ഭാഗമായിട്ടുള്ള ജ്യോതിഷമാണെങ്കിലും വാസ്തുശാസ്ത്രമാണെങ്കിലും മറ്റ് മേഖലകളിൽ നിന്നെല്ലാം നമ്മൾ നേടിയെടുക്കുന്ന ഊർജം, ആ ഊർജപ്രവാഹം കൊണ്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ സൗഭാഗ്യങ്ങളുടെ വർധനവ്, നമുക്കെന്നും ഒരേപോലെ ഇരുന്നാൽ പോരല്ലോ. പല രീതിയിലുള്ള നമുക്ക് നമ്മുടെ ഭാര്യ, കുട്ടികൾ, അല്ലെങ്കിൽ വീട്ടിലുള്ള അച്ഛനമ്മമാർ എല്ലാവർക്കും ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധിയോടുകൂടിയുള്ള ജീവിതം ഉണ്ടാക്കിയെടുക്കാൻ വാസ്തുശാസ്ത്രത്തിന് നല്ല പങ്ക് വഹിക്കാൻ സാധിക്കുന്നുണ്ട്. ഒരു സ്ഥലം വാങ്ങിച്ചിട്ട് ആ സ്ഥലം ചിലപ്പോൾ പല രീതിയിലുള്ളതായിരിക്കും, സ്ഥലങ്ങൾ പല രീതിയിലുള്ള ആ സ്ഥലത്തെ ചതുരശ്രീകരിച്ച് സമചതുരമായിരിക്കുക അല്ലെങ്കിൽ ദീർഘചതുരമായിട്ട് എടുത്തിട്ട് ചിലപ്പോൾ അതിന് കുന്നുകളും ചരിവുകളും ഉണ്ടാവും. അതിനെ ശുദ്ധി ഏഴ് തരത്തിലുള്ള ശുദ്ധികൾ പറയുന്നുണ്ട്. ഹരണം പൂരണം, അങ്ങനെ കുറച്ച് ഏഴ് തരത്തിലുള്ള ശുദ്ധി. ആ ശുദ്ധിയിൽ ഏതെങ്കിലും ചെയ്ത് ഭൂമിയെ വാസയോഗ്യമാക്കിയെടുത്ത് നമ്മളൊരു ഗ്രഹം നിർമ്മിക്കുമ്പോൾ ആ ഗ്രഹത്തിൽ താമസിക്കുന്നവർക്ക് നൂറ്റാണ്ടുകളോളം തലമുറകളോളം എന്നും ഭാഗ്യം വന്നുകൊണ്ടിരിക്കത്തക്ക രീതിയിലായിരിക്കണം ഡിസൈൻ ചെയ്യേണ്ടത്. അതാണ് ഒരു വാസ്തുശാസ്ത്രജ്ഞൻ ചെയ്യേണ്ട കാര്യം. ഒരു വീട് കുറ്റിയടിക്കുമ്പോൾ തന്നെ ആ വീടിൻ്റെ ഭാവി ജാതകം നമുക്കതിലൂടെ നിർണ്ണയിക്കാൻ പറ്റും. ഒരു കുറ്റിയടിച്ച് വീട് പണി തുടങ്ങി മുട്ടും അതിൻ്റെ ബ്ലോക്കില്ലാത്ത രീതിയിൽ, തടസ്സങ്ങളില്ലാത്ത രീതിയിൽ ആ വീട് പണി പൂർത്തിയാക്കി നല്ല ഡിസൈനോടുകൂടി നല്ല ഭംഗിയായിട്ട് ആ വീട്ടിൽ പാലുകാച്ചലും വാസ്തു ഹോമം വാസ്തുബലി എല്ലാം നടത്തി നമ്മൾ ജീവിതം ആരംഭിക്കുമ്പോൾ തന്നെ നമുക്ക് ധാരാളം ബന്ധങ്ങളും ധാരാളം ധനങ്ങളും സൗഭാഗ്യങ്ങളും വന്നു ചേർന്നുകൊണ്ടേയിരിക്കും. അതിന് കൂടുതൽ കഠിന പ്രയത്നം ചെയ്യേണ്ട. ഇതെല്ലാം ആ എനർജിയുടെ ലെവലാണ്. ആ എനർജി ലെവൽ നമ്മൾ മാറ്റിയെടുക്കുകയാണ്. ഇത് ഭാഗ്യകൽപ്പം എന്ന് പറയുന്ന ഇത് ഒന്നാമത്തെ കാരണം അതുകൊണ്ടാണ്. നമുക്ക് ഭാഗ്യം ഉണ്ടാക്കാൻ വേണ്ടിയാണ് വാസ്തുവിലൂടെ നമ്മൾ ചെയ്യുന്നത്. നമ്മൾ അതിന് വേണ്ട വീടിൻ്റെ കണക്കെല്ലാം ഒപ്പിച്ചു. കൂടാതെ ചുറ്റുപാടും മതിൽ, അതിനകത്ത് ഉൾക്കൊള്ളാവുന്ന വൃക്ഷലതാദികൾ, ഭാഗ്യം തരുന്ന കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന ചിത്രങ്ങൾ, കളറുകൾ, ഇതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് നല്ലൊരു വീട് ഡിസൈൻ ചെയ്താൽ നമുക്ക് എന്നും കോടീശ്വരനായിട്ട്, അതായത് കുബേരനായിട്ട് തന്നെ ജീവിക്കാം.
ഭാഗ്യം
നമ്മൾ ജനിച്ചത് ചിലപ്പോൾ കുചേലനായിട്ടാണെങ്കിലും നമ്മുടെ ഭാഗ്യം നമ്മളിൽ ഒളിഞ്ഞു കിടക്കുന്ന ഇത് അതിൽ ഒരു പരിധിവരെ വാസ്തുവിലൂടെ നമുക്ക് നേടിയെടുക്കാൻ സഹായിക്കുന്നുണ്ട്, സാധിക്കുന്നുണ്ട്. ഒത്തിരി ഒത്തിരി ആൾക്കാരെ നമുക്കത് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനിയും നമുക്കതങ്ങനെ മാറ്റിയെടുക്കാം. കാരണം നമുക്ക് എന്നും ഐശ്വര്യങ്ങൾ വേണം വീട്ടിൽ. വീട്ടിൽ സമാധാനം വേണം, സന്തോഷം വേണം, ചുറ്റുപാടുകളിലുള്ളവരിൽ നിന്ന് നമുക്ക് ബഹുമാനം വേണം, സോഷ്യൽ സ്റ്റാറ്റസ് നമുക്ക് ഉയരണം. കൂടാതെ കർമ്മപഥത്തിൽ, അതായത് ജോലി മണ്ഡലങ്ങളിൽ നമുക്ക് പ്രൊമോഷൻ, ഉന്നതികൾ, നല്ല ജോലികൾ, സത് സത്സന്താനങ്ങൾ, സന്താനങ്ങൾക്ക് സൽഗതി വരുത്തുന്ന രീതിയിലുള്ള ഒരു പുരുഷ ഒരു വാസ്തുപുരുഷ മണ്ഡലത്തിൽ ഉൾപ്പെടുത്തിയ വീട് എന്നും ഭാഗ്യം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അവർക്ക് ഭാഗ്യക്കുറിയൊന്നും എടുക്കണമെന്നില്ല, ഭാഗ്യങ്ങളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും അവരുടെ വീട്ടിലേക്ക്. അവരുടെ എനർജി ലെവൽ അങ്ങനെയാണ്. ആ വൃക്ഷലതാദികളിൽ നിന്ന് വരുന്ന കാറ്റായാലും എല്ലാം സൗഭാഗ്യം നേടിത്തരുന്നതാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ വാസ്തുശാസ്ത്രത്തെ ഒരു പരിധി ഭാഗ്യകൽപ്പം ഭാഗ്യകൽപ്പം എന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഞാനൊരു സംശയം ചോദിച്ചോട്ടെ? അതായത് ഭാഗ്യകൽപ്പം എന്ന് പറയ പറഞ്ഞല്ലോ സാറ്, ഈ താമസിക്കുന്ന ആളുടെ കർമ്മ ഫാക്ടറും ഇതിൽ കുറച്ച് ഉൾപ്പെടില്ലേ?
കർമ്മദോഷമുണ്ടെങ്കിൽ കുറച്ചൊക്കെ എഫക്റ്റ് ചെയ്യാറുണ്ട്. അതിന് വേണ്ട പരിഹാരങ്ങൾ ചെയ്താൽ ആ കർമ്മദോഷങ്ങൾ മാറ്റിയെടുത്ത് നമുക്ക് വീണ്ടും സൗഭാഗ്യങ്ങളുണ്ടാക്കാം. ഇതും കർമ്മദോഷങ്ങൾ മാറ്റാനുള്ള ഇതും നമ്മുടെ ഇത് ഈ അഥർവവേദത്തിലെ വേറൊരു വിഭാഗത്തിൽ പറയുന്നുണ്ട്, ഭാവികൽപ്പം ജ്യോതിഷം. ആ ജ്യോതിഷം നോക്കിച്ചിട്ട് ഇപ്പം എല്ലാവർക്കും വേണ്ട, ചിലവർക്ക് ലക്ക് കുറവുള്ള ആൾക്കാർ, പിന്നെ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളിലെ തെറ്റുകൊണ്ട് നമ്മൾ ഗുരുക്കന്മാരെ നിന്ദിക്കുക, ഈശ്വരൻ എന്ന് പറഞ്ഞൊരു ശക്തിയെ നിന്ദിക്കുക, ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് കർമ്മദോഷം വന്ന് പിടിക്കും. നമ്മൾ ഞാൻ മുപ്പത്തഞ്ച് വയസ്സ് വരെയൊക്കെ കുഴപ്പമില്ലാണ്ട് പോയി, പിന്നെ അതിനിടയ്ക്കായിരിക്കും നമ്മൾ കുരുത്തക്കേട് മേടിച്ച് ഈ ഇത് ഭാഗ്യകൽപ്പത്തിൽ നിന്ന് തെറിച്ചു പോകും ചിലപ്പോൾ. അപ്പോൾ ഈ കർമ്മദോഷം മാറ്റിയെടുക്കാനും കൂടി, കർമ്മദോഷം വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും, റിസൾട്ട് അറിയാൻ പറ്റും. നമുക്ക് നല്ലതായിരുന്നു, പെട്ടെന്ന് നമുക്കെന്തോ നിന്നു, അതവൻ്റെ കർമ്മ. ആ കർമ്മ സൂക്ഷിച്ച് കളിച്ചില്ലെങ്കിൽ ചിലപ്പം മാറ്റാൻ പോണവർക്കും തിരിച്ചടികളുണ്ടാകാം. കർമ്മദോഷം കൊണ്ടങ്ങനെ ഒത്തിരി ദുരിതങ്ങൾ വരാറുണ്ട്.
അപ്പോൾ ഈ ഭാഗ്യകൽപ്പം എന്ന് പറഞ്ഞ ആ ഒരു സങ്കല്പം, അതായത് വാസ്തു വാസ്തു നമ്മൾ നോക്കി ചെയ്തിട്ട് എല്ലാ ഇപ്പോൾ ഈ ഇന്നത്തെ കാലത്ത് എല്ലാ വീടുകളും തന്നെ വാസ്തു നോക്കിയാണ് വെക്കുന്നത്. ഇത് നോക്കി വെക്കുന്ന വീടുകളിലും പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്
ഉണ്ടാകാറുണ്ട്. അതിൽ കർമ്മദോഷം വന്ന് ഭവിക്കുമ്പോൾ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ, അതല്ലെങ്കിൽ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ റീകൺസ്ട്രക്ട് ചെയ്യുമ്പോൾ അതിലെന്തെങ്കിലും തെറ്റ് പറ്റും. ഈ തെറ്റിൽ നിന്ന് നമുക്ക് വാസ്തുദോഷമാണെന്ന് അറിയാൻ പറ്റും. അത് വാസ്തുദോഷമല്ല, കർമ്മദോഷവും എല്ലാം കൂടി കൂടി കഴിയുമ്പോൾ ആകെ ഒരു കുഴപ്പമായിട്ട് മാറും.
ഇതെല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് അല്ലേ?
അതെ അതെ.
നന്ദി സർ.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.